കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, പട്ടാമ്പി റോഡ്, കൊപ്പം.
പെരിന്തൽമണ്ണ ഉപജില്ല അറബിക് ടീച്ചേഴ്സ് അക്കാദമിക് കൗൺസിൽ യോഗം പെരിന്തൽമണ്ണ നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്നു. ജില്ലാ മുസ്ലിം വിദ്യാഭ്യാസ വനിതാ ഇൻസ്പെക്ടർ KT Minnath യോഗം ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ ഉപജില്ല അറബിക് ടീച്ചേഴ്സ് അക്കാദമിക് കൗൺസിൽ യോഗം നഗരസഭാ കോൺഫറൻസ് ഹാളിൽ ജില്ലാ മുസ്ലിം വിദ്യാഭ്യാസ വനിതാ ഇൻസ്പെക്ടർ KT Minnath ഉദ്ഘാടനം ചെയ്തു. ഇബ്രാഹിം കുട്ടി പുലാമന്തോൾ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പെരിന്തൽമണ്ണ BPC C Santhosh Kumar മുഖ്യപ്രഭാഷണം നടത്തി. ന്യൂജൻ വിദ്യാർത്ഥികളും അധ്യാപന സമീപനവും എന്ന വിഷയത്തിൽ സക്കീർ ഹുസൈൻ, കവിതാ പഠനം ക്ലാസ് റൂമുകളിൽ എന്ന വിഷയത്തിൽ E Sulaiman Sabahi എന്നിവർ ക്ലാസുകളെടുത്തു. C Habeebulla, CH Shameer, P Muhsin Ahmed, PK Siyad, TT Shafeeq, Amina teacher, academic secretary Hussain Paral, A Faisal തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. അധ്യാപക കലാസാഹിത്യ മത്സരങ്ങളും ഇതോടൊപ്പം നടന്നു. News bureau, Perinthalmanna.